നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എത്ര അഹങ്കരിച്ചാലും എത്ര വലിയ ബോഡി ബിൽഡറായാലും അവസാനം പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല. വേൾഡ് ഹെവി ചാമ്പ്യൻ, ഭാരമേറിയ റിങ്ങുകൾ നിഷ്പ്രയാസം ഉയർത്തുന്ന ലോക ചാമ്പ്യൻ, അദ്ദേഹത്തിന് സർജറികൾക്ക് ശേഷം അതുപോലെ തന്നെ പ്രായമായപ്പോൾ നേരെ നിൽക്കാൻ സാധിക്കാതെ നടക്കാൻ പോലും ആവാതെ പ്രയാസപ്പെടുന്നു. മറ്റൊരാളുടെ സഹായമില്ലാതെ മുന്നോട്ട് നടക്കാൻ കഴിയുന്നില്ല. അമേരിക്കൻ ബോഡി ബിൽഡറായ റോണി കോൾമാന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. മനുഷ്യ, നിനക്ക് അഹങ്കരിക്കാൻ എന്താണുള്ളത്? എത്ര വലിയ കരുത്തനും ഒരു നിമിഷം കൊണ്ട് ബലഹീനനായി തീരും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഫിയത്തിന്റെ മഹത്വം പഠിപ്പിച്ചത്. ഈമാനിന് ശേഷം അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്ത് ആഫിയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.